കാറ് നിങ്ങൾക്ക് ഒന്നും കിട്ടൂല. എൻ്റെ പൊന്നാര സുഹൃത്തുക്കളെ, പൊന്നാര ചങ്കാളെ, മുത്തുമണികളെ, മാണിക കല്ലാളെ, നിങ്ങൾ കാറുണ്ടായിട്ട് കാര്യമില്ല. ആ കാറുണ്ടായിട്ട് നിങ്ങൾ കൊന്നനം കുട്ടിയിട്ട് കാര്യമില്ല. നിങ്ങൾ കളിയാക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ കുറ്റമായിട്ട് കാര്യമില്ല. നിങ്ങളെ കയ്യിലെ സ്വർണ്ണ, നിങ്ങളെ കയ്യിലുള്ള പണങ്ങളൊക്കെ ഇല്ലാതാക്കാൻ അള്ള വിചാരിച്ചാൽ നടക്കും. നിങ്ങളെ കാറ് ഇല്ലാതാക്കാൻ അള്ളാക്ക് കഴിയും. നിങ്ങളെ കയ്യിലുള്ള പണങ്ങളും നിങ്ങളെ കാറുകളും നിങ്ങളെ ബിസിനസ്സുകളൊക്കെ അള്ള വിചാരിച്ചാൽ നിങ്ങളെ ബിസിനസ് വരെ പൊളിഞ്ഞു പോകും. എന്ത് പറഞ്ഞു? എന്ത് പറ? കമന്റ് കൊടുക്കി, കമന്റ് കൊടുക്കി. എന്ത് പറഞ്ഞു? അള്ള വിചാരിച്ച നിങ്ങളെ ബിസിനസ് പൊളിഞ്ഞു പോകും, നിങ്ങളെ കാർ ഇല്ലാതാകും, നിങ്ങളെ കയ്യിലെ പണം ഇല്ലാതാകും, നിങ്ങൾ പാപ്പനാകും. നിങ്ങൾ മറ്റുള്ളവരെ കളിയാക്കിയാൽ ഓർക്കണം, നിങ്ങൾ പാപ്പനാകും. ഇപ്പോൾ നിങ്ങളെ കയ്യിൽ ഇത്ര കായുണ്ടാകുമ്പോൾ, നിങ്ങളെ കയ്യിൽ ഒരു 500 ഉണ്ടാകുമ്പോൾ നിങ്ങളെ കയ്യിൽ 500 ഉണ്ടാവില്ല. നിങ്ങളെ കയ്യിൽ ആ 500 ഉറുപ്പ്യം കൂടി ഉണ്ടാകാതെ പോകും. കാരണം നിങ്ങൾ പാപ്പനാകും. എന്തുകൊണ്ടാണ് പാപ്പനാകാൻ കാരണം? നിങ്ങൾ മറ്റുള്ളവരെ കളിയാക്കിയിട്ട് നിങ്ങൾ കാറ് വാങ്ങാൻ കായില്ല, അതുപോലെ കയ്യിൽ കായില്ല, പണ്ടില്ല, ഒന്നില്ല, അന്ന് നിങ്ങൾ പിച്ചക്കാരാകും. ഓർക്കണം, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് കാറ് വാങ്ങാൻ കഴിയില്ല, നിങ്ങൾക്ക് കൊട്ടാരം ഉണ്ടാക്കാൻ കഴിയില്ല. നിങ്ങൾ അള്ള നിങ്ങളെ നശിപ്പിക്കും. ഒരു സമയത്ത് നിങ്ങളെ നശിപ്പിക്കും അള്ള. കേട്ടോ? മുതലാളിമാരോട് പറയുക, പൈസക്കാരായ മുതലാളിമാരോട്, നിങ്ങൾക്ക് നശിക്കുന്നുണ്ട്, അള്ള നിങ്ങൾക്ക് തരുന്നുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള ശിക്ഷ അള്ള എപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തരുന്നുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള ശിക്ഷ അള്ള തരുന്നുണ്ട്. നിങ്ങൾ ബേജാറാകണ്ട. നിങ്ങളെ കയ്യിലുള്ള പണങ്ങളൊക്കെ ഇല്ലാതാകും, നിങ്ങളെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞു പോകും. അതെ, നിങ്ങളെ ബിസിനസ് പൊളിഞ്ഞു പോകും. അള്ള വിചാരിച്ചാൽ നിങ്ങൾ പൊളിഞ്ഞു പോകും. മറ്റുള്ളവരെ കളിയാക്കിയാൽ നിങ്ങളെ ബിസിനസ് പൊളിയും, പൊളിയാതെക്കൂല. ഒരാളെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങൾ കളിയാക്കരുത്. അത് മാത്രം ഒരാൾ കാറിന് കയ്യാട്ടിയാൽ, നിർത്തി കൊടുക്കാതെ പോയാൽ നിങ്ങളെ കാറ് നാളെ കൂട്ടിയിടിക്കും, കൂട്ടിയിടിക്കും. അതെ, കൂട്ടിയിടിക്കും. എവിടെയും വെച്ച് കൂട്ടിയിടിക്കും, ഒക്കെ സമ്മതിക്കും. ഒരാളെ കയ്യാട്ടിയാൽ നിർത്തി കൊടുക്കണം. ഒരാളെ കാറിൽ കയറ്റണം, ഉത്തരവാദി നിങ്ങൾക്കുണ്ട്, കയറ്റണം. അങ്ങനെ കയറ്റാതെ പോയി കഴിഞ്ഞാൽ അയാളെ പിരാക്ക് നിങ്ങൾക്ക് തട്ടും. എവിടെ വന്ന് കൂട്ടിയിടിക്കും നിങ്ങൾ. അതെ, എവിടെയും വന്ന് ഇടിച്ചും. അതെ, എവിടെ വന്ന് ഇടിക്കും, നിങ്ങൾക്ക് സമ്മതിക്കും. അപകടം നിങ്ങൾക്കുണ്ടാവും. ആ അപകടം നിങ്ങൾ തന്നെ ഉണ്ടാക്കണത്. നിങ്ങൾ ഒരാളെ കണ്ടാൽ കയറ്റണം, ഒരാൾ നിൽക്കുമ്പോൾ കയറ്റണം. ഒരു മോലിയരാകട്ടെ, ഒരു മോലിയ കുട്ടിയാകട്ടെ, ഒരു മോലിയരല്ലാത്ത ഒരാളാകട്ടെ, ആരായാലും കയറ്റണം. അതെ, ഒരു വയസ്സായ ഒരാളാകട്ടെ, ഒരു ആരായാലും നിങ്ങൾ കയറ്റണം. കയറ്റാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ വെച്ച് കൂടി കൂട്ടിടിക്കും. നിങ്ങളെ കാറ് വലിയ പോക്ക് പോയണ്ടല്ലോ, എവിടെയെങ്കിലും പോയി ഇടിച്ചും.
എവിടെയും പോയി ഇടിക്കും, എല്ലാം മലയ്ക്ക് മറിഞ്ഞു വീഴും, ഒക്കെ സമ്മതിക്കും. അവിടെ കാറ് വലിയ സംഭാവന കാര്യമില്ല. കാറ് വലിയ സമ്പത്താണ്, എനിക്ക് കാറ് വലിയ സമ്പത്താണ് കാര്യമില്ല. നിങ്ങൾ എത്ര കാറ് വാങ്ങിയാലും ആ കാറ് കൂട്ടിയിടിക്കും. ആ കാറ് നിങ്ങൾക്ക് പെരുക്ക് പറ്റും. ആ കാറുള്ളവർക്കൊക്കെ പെരുക്ക് പറ്റും. മനസ്സിലാക്കണം. നിങ്ങൾ എത്ര കാറ് വാങ്ങിയാലും, നിങ്ങൾ എത്ര കോടികൾ വാങ്ങിയാലും ആ കാറിന് പെരുക്ക് പറ്റും. മനസ്സിനെ വരെ പെരുക്ക് പറ്റുന്നുണ്ട്. കാറിനും പെരുക്കേറ്റും, മനസ്സിനും പെരുക്കേറ്റും. മനുഷ്യന്മാർ വരെ മരിച്ചു പോകുന്നുണ്ട്. നിങ്ങളുടെ കാറ് നിങ്ങൾ ഒരു 10 പൈസ കൊടുക്കണമില്ല, ഒരു സഹായം ചെയ്യണമില്ല. പാവപ്പെട്ടവരെ കളിയാക്കാൻ മാത്രമേ നിങ്ങൾക്ക് പറ്റുള്ളൂ. നിങ്ങളെ എന്ത് പറ്റും? പാവങ്ങളെ കളിയാക്കാൻ, കാറിൽ നിന്നിട്ട് കളിയാക്കാൻ, കൊന്നല കുത്താനും, അതെ, കാറിന്റെ ചില്ലടക്കാനും, അതെ, അതറിയുള്ളൂ. കാറിൽ നിന്നിട്ട് കളിയാക്കാനും കൊന്നനം കുത്താനും, കാർ ചില്ലടക്കാനും കൊന്നനം കുത്താനും കളിയാക്കാനും. അതെ, കാരണം നിങ്ങളെ പെണ്ണുങ്ങളും കുട്ടികളും മക്കളും ഒക്കെ ഉള്ളിടത്ത് നിന്നുകൊണ്ട് പാകപ്പെട്ടവരെ കുറ്റം പറയാനും കളിയാക്കാനും പറ്റുള്ളൂ. അതിനാണ് നിങ്ങൾ കാറിൽ പോണത്. അതെ, അതിനാ നിങ്ങൾ കാറിൽ പോണത്. നിങ്ങളെ കാറ് കൂട്ടിയിടിക്കും. അതെ, മനസ്സിലായില്ലേ? ഒക്കെ അള്ളാന്റെ അടുത്താണ്. നിങ്ങളെ ബിസിനസ് പൊളിയും, നിങ്ങളെ ഗൾഫ് പൊളിയും. നിങ്ങൾ ഒരാൾക്ക് നമ്മ ചെയ്തിട്ട് നിങ്ങൾ ബിസിനസ് പൊളിയും, നിങ്ങളെ ഉള്ളതും പൊളിയും, നിങ്ങൾ എല്ലാം പൊളിഞ്ഞു പോകും. അതെ, നിങ്ങൾക്കൊരു കട ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൊണ്ടോട്ടി ഷോപ്പ് ഉണ്ടെങ്കിൽ ആ കട പൊളിഞ്ഞു പോകും. അതെ, പൊളിഞ്ഞു പോകും. നിങ്ങൾക്കൊരു ബീഡി ഉണ്ട്, ഒരു ബീഡി ഉണ്ടെങ്കിൽ ആ ബീഡി പൊളിഞ്ഞു പോകും. അതല്ലേ നിങ്ങൾക്ക് വേറെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടെങ്കിൽ അതും പൊളിഞ്ഞു പോകും. അതെ, എല്ലാം പൊളിഞ്ഞു പോകും. ഇതൊക്കെ അള്ള മേലുണ്ട്. ആ ബോധം നിങ്ങൾ കാണിക്കണം. ആരായാലും വീട്ടിൽ നിന്ന് കളിയാക്കുന്ന പെൺകുട്ടികളോട്, വീട്ടിൽ നിന്ന് കളിയാക്കുന്ന പെൺകുട്ടികളോടും അവിടെ ഉമ്മ ആ പെൺകുട്ടികളോടും ആൺകുട്ടി പറഞ്ഞു, വീട്ടിൽ നിന്ന് കളിയാക്കുന്ന ഭർത്താവ്, എൻ്റെ ഉപ്പ ഗൾഫിലാണ്, ആ ഉപ്പ നാളെ മറ്റന്നാളെ പൊളിയും, ഓർക്കണം. മനസ്സിലായില്ലേ? പെൺകുട്ടി നാളെ എൻ്റെ ഉപ്പ പൊളിഞ്ഞു പോകും, നാളെ എൻ്റെ ഉപ്പ പപ്പടം പൊട്ടിനാൽ പൊളിഞ്ഞു പോകും. ഓക്കെ, അത് ബാപ്പ ഉണ്ടെച്ച് കളിയാക്കിയിട്ട് കാര്യമില്ല, ഒരിക്കലും കളിയാക്കരുത്. എൻ്റെ വാപ്പ ഗൾഫിലാണ്, ആ വാപ്പ നാളെ വിചാരിച്ചാൽ പൊളിഞ്ഞു പോകാറുള്ളൂ. നാളെ ടിക്കറ്റ് എടുത്ത് പോരും. ആ മോള് ചോദിച്ചു എന്താ വാപ്പ ഇങ്ങോട്ട് വന്നതെന്ന്. അതെ, അവിടെ പൊളിഞ്ഞു പോയി, പൊളിഞ്ഞി. എന്തുകൊണ്ടാണ് പൊളിഞ്ഞത്? അത് ഒരാളെ കളിയാക്കിയിട്ടാണ്, ഒരാളെ കളിയാക്കിയിട്ടാണ്. വീട്ടിൽ നിന്നിട്ട് കളിയാക്കി, വീട്ടിൽ നിന്ന് കളിയാക്കിയപ്പോൾ നോക്കണം. അതെ, ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് കളിയാക്കുമ്പോൾ, ഒരു വീട്ടിൽ നിന്നിട്ട് ചെക്കനും കളിയാക്കുമ്പോൾ, നിന്ന് കളിയാക്കുമ്പോൾ ഓർക്കണം, നിങ്ങളെ ബന്ധുക്കാർ നിന്ന് കളിയാക്കുമ്പോൾ അന്ന് നിങ്ങൾ ഗൾഫിൽ പൊളിഞ്ഞു പോരും. പൊളി, നിങ്ങൾ പൊളിയാക്കൂല, പൊളി, എല്ലാം പൊളിഞ്ഞു പോകും.
അള്ള വിചാരിച്ച നിങ്ങൾ ഒറ്റയടിക്ക് പൊളിയാനുള്ളൂ. നിങ്ങളെ ബിസിനസ് പൊളിയും. ഇന്ന് നിങ്ങളിന്ന് ദമാമക്ക് പോവാണ്, ദമാമക്ക് പോവാണ്. അപ്പൊ നിങ്ങളെ വീട്ടിൽ രണ്ട് പെൺകുട്ടികളും ആൺകുട്ടി നിന്നിട്ട് ഇങ്ങനെ കളിയാക്കുകയാണ്, പാകപ്പെട്ടവരെ കളിയാക്കുകയാണ്, പാകപ്പെട്ടവരെ കളിയാക്കുകയാണ്. അവ പിറ്റേന്നെന്താവും? പിറ്റേന്ന് നിങ്ങൾ ബിസിനസ് പൊളിഞ്ഞ് നാട്ടിലേക്ക് ഇങ്ങോട്ട് അറബി ഇങ്ങോട്ട് പറഞ്ഞേക്കുന്നു, ഇവിടെ പണിയില്ലായിരുന്നു ഇങ്ങോട്ട് ആട്ടുന്നു. എന്താ? അപ്പൊ നാട്ടിലും പണിയില്ല, നാട്ടിലും പണിയില്ല. നാട്ടിലെന്താ? നാട്ടിൽ ഹിന്ദിക്കാരും ബംഗാളിക്കാരുമാണ്, അണ്ണന്മാരുമാണ്. ഇവിടെ പണിയില്ല. അപ്പൊ എന്ത് കാട്ടും? അപ്പൊ വീട്ടിൽ സമ്മന്തിയും കൂട്ടി തിന്നേണ്ടി വരും. മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കണം നിങ്ങൾ. മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ ഓർക്കണം, നിങ്ങളെ ബിസിനസ് പൊളിയും, നിങ്ങളെ ഗൾഫ് പൊളിയും. അതെ, ഓർക്കണം. കളിയാക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ കോടി ഉറുപ്പ്യന്റെ കാറ് വാങ്ങിയിട്ട് കാര്യമില്ല, നിങ്ങൾ ബസ്സിന് കാര്യമില്ല. അള്ള മേലെ ഉണ്ട്, എല്ലാം കാണുന്നുണ്ട്. ആ അള്ളയാണ് നിങ്ങൾക്ക് തരുന്ന സമ്മാനം നിങ്ങൾ പൊളിയുന്നത്. മനസ്സിലായില്ലേ? ഒരാളെ കളിയാക്കരുത്. മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് പെൺകുട്ടി തന്ന അള്ളല്ലേ, ആ അള്ളാനെ മറന്ന് കളിയാക്കുമ്പോൾ നാളെ നിങ്ങളെ പെൺകുട്ടിക്കും ആ പെൺകുട്ടി നാളെ തരൂല. നാളെ നിങ്ങളെ മകളെ കെട്ടിക്കുമ്പോൾ പാവപ്പെട്ടവർക്ക് കൊടുക്കാതെ പാകങ്ങൾ ചോദിച്ച് വെച്ച് പെൺകുട്ടിനെ പാങ്ങക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, പാങ്ങക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് അവസാനം നിങ്ങൾ പാങ്ങക്ക് തരാതെ ആ മകൾക്ക് ഇഷ്ടപ്പെട്ടില്ല, മകൾക്ക് ഇഷ്ടപ്പെട്ടില്ല, മോക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിക്കണോ, അതെ നിങ്ങൾ എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടിക്കണോ എന്ന് പറയും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ മകൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ എന്താ? അത് നിങ്ങൾ ഓർക്കണം, നിങ്ങളെ മകൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇതൊക്കെ നിങ്ങൾ സമ്മതിക്കും. മനസ്സിലായില്ലേ? ഒരാളെ കളിയാക്കി പോയാൽ അപ്പൊ നിങ്ങൾ ബിസിനസ് പൊളിയും, നിങ്ങളെ ഗൾഫ് പൊളിയും. അപ്പൊ നിങ്ങൾക്ക് ജനിക്കാൻ പോണ മോളുണ്ടാവില്ല, മോളുണ്ടാവില്ല, കുട്ടികളുണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, നിങ്ങൾക്ക് ഉണ്ടാകാൻ പോണ കുട്ടികളുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, തിരിച്ച് മനസ്സിലാക്കണം, തിരിച്ച് നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതെ, ഒരാളെ കളിയാക്കുമ്പോൾ നിങ്ങളെ ബിസിനസ് അടക്കം പൊളിഞ്ഞു പോകും, എല്ലാം തമരും. അതെ, അത് ഓർക്കണം നിങ്ങൾ. തനിമാണ് തിന്നണം.
നല്ല കുട്ടിയെ ദൂരേക്ക്.
തനിമുണ്ട്. അതെ, നിങ്ങളെ ബിസിനസ് പൊളിയും. നിങ്ങൾക്ക് അതെ, ഒരു പാകപ്പെട്ട ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒരു പെൺകുട്ടിനെ ഒരുപാട് ഇഷ്ടപ്പെട്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് അവസാനം അവള് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല അറിഞ്ഞ്, നമ്മുടെ ചെറിയ വീട് പറ്റില്ല അറിഞ്ഞ്, ചെറിയ വീട് പറ്റില്ല, അതുപോലെ നമ്മുടെ വീട്ടിൽ ലൈൻ വെള്ളം പറ്റില്ല, നമ്മുടെ പഞ്ചായത്ത് കിണർ പറ്റില്ല, ചെറിയ വീട് പറ്റില്ല, സർക്കാർ സ്ഥലം പറ്റില്ല, അത് ചെമ്പൂര് പറ്റില്ല, ഇതൊന്നും പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. പെൺകുട്ടിക്ക് എന്ത് ഇഷ്ടപ്പെട്ട്? പെൺകുട്ടിക്ക് വലിയ മുതലാളിമാരെ ഇഷ്ടപ്പെട്ട്, മുതലാളിമാരും പൈസക്കാരും മാത്രം ഇഷ്ടപ്പെട്ട്. ഒന്ന് ഓർക്കണം, ഒന്ന് ഓർക്കണം, ഒന്ന് ഓർക്കണം, ഒന്ന് ജീവിതത്തിൽ കൂടെ ഓർക്കണം പെൺകുട്ടിയെ. നാളെ ഇതൊക്കെ നശിച്ചു പോകും പെൺകുട്ടിയെ. നാളെ നിന്റെ ബാപ്പാക്ക് സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്ത് നശിച്ചു പോകും. അതെ, നിങ്ങൾ ഈ ബിസിനസ്സൊക്കെ പൊളിഞ്ഞു പോകും. അള്ള വിചാരിച്ച പൊളിഞ്ഞു പോകും. നമ്മൾ കുറെ കണ്ടതല്ലേ, നമ്മൾ കുറെ കണ്ടതാണ് സമ്മന്തി കൂട്ടിയിടിച്ചത്. കോവിഡ് കാലത്ത് നമ്മൾ കണ്ടതല്ലേ, ഒരുപാട് നമ്മൾ വീട്ടിൽ പോയിരുന്നത്, ഒരുപാട് നമ്മൾ വീട്ടിൽ പോയിരുന്നത്.
അല്ലേ? വീട്ടിൽ പോയിരുന്നത് നമ്മൾ അല്ലേ? വീട്ടിൽ പോയിരുന്നത് നമുക്ക് ഓർമ്മയുണ്ടോ? വീട്ടിൽ പോയിരുന്നത്. അപ്പൊ ഒരു ഉമ്മാക്ക് ഒരു കരുത്തുമായിട്ട് ഉമ്മാക്കൊരു സഹായത്തിന് വേണ്ടിയാണ് ഞാനൊരു പെൺകുട്ടി ചോദിച്ചത്. എനിക്കെൻ്റെ പെണ്ണ്, എൻ്റെ ഉമ്മാക്ക് ഒരു മരുമകള്, ഉമ്മാക്ക് സഹായിക്കാൻ. അതെ, അതാ വേണ്ടത്. ഒരു പാവപ്പെട്ട ഉമ്മല്ലേ. അപ്പൊ ഒരു പെൺകുട്ടിക്കും വാശി, പിടിച്ച വാശി, തരാൻ തരാൻ തരാന് ഉറക്ക് വരുന്നില്ല. അതെ, കൈ വിട്ട് കൊടുക്കാൻ ഉറക്ക് വരുന്നില്ല. കൊടുക്കാൻ ഭയങ്കര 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 വാശി. പൈസക്കാർക്ക് മാത്രം കൊടുക്കുള്ളൂ. പൈസക്കാർക്ക്, പെണ്ണിന്റെ വീട്ടുകാർക്കും ആണിന്റെ വീട്ടുകാർക്കും പൈസ വേണം. പൈസ മേലെ കിടന്ന് ഇങ്ങോട്ട് കെടുക്കുകയാണ്, പൈസ മേലെ ഇങ്ങോട്ട് കിടന്ന് മറിയാണ്. അതെ, പെണ്ണിന്റെ വീട്ടുകാരും ആണിന്റെ വീട്ടുകാരും പൈസ മേലെ കെടുക്കുകയാണ്, തലയ്ക്കും പുറത്ത് വെച്ച് കിടക്കുകയാണ്. നാളെ മരിച്ചു പോകാനുള്ള ബോധം പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ബോധമില്ല, മനസ്സിലാവണില്ല. നാളെ ആരെങ്കിലും കൊണ്ടുപോവോ? നാളെ ആരെങ്കിലും വെച്ച് തലയെ വെച്ച് കൊണ്ടുപോവോ? ആരെങ്കിലും തല വെച്ച് കൊണ്ടുപോവോ? ഒരു കുട്ടിയും കൊണ്ടുപോകില്ല. ഈ മലപ്പുറം ജില്ലയിൽ എത്രയോ പെൺകുട്ടികളുണ്ട്, ഈ മലപ്പുറം ജില്ലയിൽ ആൺകുട്ടികളുണ്ട്. ആരെയും കൊണ്ടുപോകില്ല, ഒരു കുട്ടിയും കൊണ്ടുപോകില്ല. എല്ലാവരും വെട്ടേ പോവുള്ളൂ. ആ ബോധം കാണിക്കണം. കാറാകട്ടെ, ആ ബൈക്കാട്ടെ, അതുപോലെ വലിയ വീടാട്ടെ, തലയിച്ച് കൊണ്ടുപോവോ? ഇല്ല. എല്ലാവരും ഈ മൂന്ന് കണ്ട തുണി മാത്രമാണ് കൊണ്ടുപോവുക. അതെ, ഈ വെള്ള കണ്ടോ, ഈ വെള്ള മാത്രമാണ് കൊണ്ടുപോകുന്നത്. കണ്ടോ, ഈ വെള്ള തുണി മാത്രം, വേറൊന്നും കൊണ്ടുപോകണില്ലല്ലോ. ഈ വെള്ള മാത്രമാണ് കൊണ്ടുപോകുന്നത്. അത് ഓർക്കണം, ഈ വെള്ള മാത്രമാണ് കൊണ്ടുപോകുന്നത്. എല്ലാവരും, ഞാനാട്ടെ എല്ലാവരും കൊണ്ടുപോകുന്നത്. എല്ലാവരും, ഈ ലോകത്തിലെല്ലാവരും പാകങ്ങളെ കരയിപ്പിക്കാൻ പാടില്ല. അതെ, അപമാനിക്കാൻ പാടില്ല. പൈസ ഇല്ലാത്ത ആളെ പറ്റില്ല, പൈസ ഇല്ലാത്ത ആളെ പറ്റില്ല. പൈസ ഇല്ലാത്ത ആൾക്കാരെന്താ കണ്ടറിഞ്ഞ് മനസ്സിലാക്കണം. അതാ അള്ള പറഞ്ഞത്. കണ്ടറിഞ്ഞുകൊണ്ട് പാവങ്ങളെ സഹായിക്കണം. അതാണ് അള്ള പറഞ്ഞത്. തിരുപ്പിരിപ്പെട്ട് ജീവിക്കണം. ഉള്ള ഓരി ഇപ്പൊ ഒരു പൈസക്കാരാകുമ്പോൾ പാവങ്ങളെ ചേർത്ത് പിടിക്കണം, സ്നേഹം കാണിക്കണം. അതാണ് അള്ള പറഞ്ഞത്. അത് പറ്റൂ നിങ്ങൾക്ക്? അത് പറ്റുമോ? അത് പറ്റുമോ? ഉള്ള ഓരി തിരുപ്പിരിപ്പെട്ട് ജീവിക്കുക, അതാണ് അള്ള പറഞ്ഞത്. നിങ്ങൾ പൈസക്കാരല്ലേ? പൈസക്കാരാകുമ്പോൾ പാവങ്ങളെ സഹായിച്ചൂടെ? സഹായിക്കാണ്ട വരിക, സഹായിക്കാണ്ട വരിക. ഞങ്ങളെ റൂം സൗകര്യം ഉണ്ട്. റൂം സൗകര്യം ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം, അടക്കി ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം. അതെ, ചെയ്തു കൊടുക്ക, ചെയ്തു കൊടുക്ക, മാറ്റി ചെയ്തു കൊടുക്ക.
ഞാൻ
അതെ, ചെയ്തു കൊടുക്ക. നിങ്ങൾക്ക് ചെയ്തു കൊടുക്ക. അത് നിങ്ങൾക്ക് പറ്റണില്ല. നിങ്ങൾക്ക് ചെയ്തു കൊടുക്ക. നിങ്ങൾക്ക് വാസിയാണ്. ചില ഉമ്മമാർക്ക് വാസി, ചില ബാപ്പമാർക്ക് വാസി. ഈ കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ പെൺകുട്ടികൾക്ക് ഭയങ്കര വാസിയാണ് പാങ്ങളോട്, പാങ്ങോട് ഭയങ്കര വാസി. പെൺകുട്ടിനെ ഉമ്മാക്കും വാസി, ബാപ്പാക്കും വാസി. എന്തിനാ വാസി? നിങ്ങൾക്ക് ആ തന്നത് എന്തിനാ? അള്ള തന്നത് നിങ്ങൾക്ക് എന്തിനാ? അള്ളയാണ് നിങ്ങൾക്ക് മക്കളെ തന്നത്, പെൺകുട്ടികളാ. ഇന്ന് പെൺകുട്ടികളില്ലാത്ത എത്രയോ വീടുണ്ട്, എത്രയോ വീടുണ്ട് പെൺകുട്ടിയില്ലാത്ത വീട്. എന്നാ നിങ്ങൾക്ക് 5 പെൺകുട്ടി തന്നപ്പോ ഒരു പെൺകുട്ടിയെ പാങ്ങക്ക് തന്നൂടെ? തന്നൂടെ? അത് പഠിച്ചാൻ പറഞ്ഞ് കൂലിട്ടൂടെ? അത് കൊടുത്തൂടെ? ഒരു ഉമ്മാക്ക്, ഒരു പെൺകുട്ടിയുടെ ഉമ്മാക്ക് ഒരു മനസ്സ് മാറണ്ടേ? ആ മാറുണ്ടോ? ഞങ്ങൾ ഇർസുമാർക്ക് കൊടുക്കട്ടെ എന്ന് പറയണ്ടോ? അത് ചെയ്യില്ല, ചെയ്യില്ല. അള്ള പറന്താ, അള്ള പറന്താ, ഒരു ചെറിയ വീടാകട്ടെ, ഒരു ചെറിയ വീടാകട്ടെ, ആ ചെറിയ വീട്ടിൽ കഴിഞ്ഞു കൂടണം. ആ ചെറിയ വീട് തിരുപ്പുരിപ്പെട്ട് ജീവിക്കണം, ജീവിക്കണം. ഇപ്പൊ എന്റെ ഉമ്മാക്ക് ചെറിയൊരു പെര ഉണ്ടാക്കി കൊടുത്ത് അയി തിരുപ്പുരിപ്പെട്ട് അയക്ക് പറ്റിയ പെൺകുട്ടിനെയാണ് ഞാൻ നോക്കണത്. അപ്പോ ചിലര് പറഞ്ഞത് ചെറിയ വീടാണ്, അത് പറ്റണില്ല, വലിയ വീടാ, വലിയ വീട് വേണം. അതുപോലെ പിന്നെ ലൈൻ വെള്ളം പറ്റൂല, അതുപോലെ പഞ്ചായത്ത് കിണർ പറ്റൂല, അതുപോലെ സർക്കാർ സ്ഥലം പറ്റൂല. ഇങ്ങനെയൊക്കെ തോന്നുന്ന ആ ഉമ്മമാരോട് പറയാനുള്ള കാരണം, നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാണ്? നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാണ്? നിങ്ങളൊക്കെ അള്ള പഠിച്ചേനല്ലേ? ആണോ? നിങ്ങളൊക്കെ അള്ള പഠിച്ചതാണോ? നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാണ്? അടച്ചിക്കത്. അതെ, നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാണ്? അതെ, നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാ? ഈ ജീവിതത്തിൽ കൂടെ നിങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലാക്കണം. നിങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ പോകരുത്. മനസ്സിലാക്കണം. ഒരു ജീവിതം തട്ടിയെടുക്കലല്ല ഒരു പെൺകുട്ടി. ഒരു പെൺകുട്ടി ജീവിതം തട്ടി മാണ്ടാറിഞ്ഞ് ഒഴിവാക്കി പോവുക. അങ്ങനെ ഒരിക്കലും തള്ളി മാറ്റരുത്. തള്ളി മറിച്ചുന്ന ജീവനല്ല. അതെ, ജീവിക്കാൻ വേണ്ടി വരണം. അതെ, ഒരു ജീവിതം തള്ളി മാറ്റുന്ന പരിപാടിയല്ല, തള്ളി മറിക്കലല്ല ഒരു പെൺകുട്ടി അമ്മ ചെയ്യേണ്ടത്, ഒരു പെൺകുട്ടി ബാപ്പ ചെയ്യേണ്ടത്. ആ പാങ്ങളെ കൂടെ ജീവിക്കാൻ തയ്യാറാകണം. സൗകര്യമില്ല എന്ന് പോകലല്ല, സൗകര്യമില്ല കുറവില്ല എന്ന് പോലല്ല, എല്ലാം അള്ള കൊടുക്കുന്നതാണ്. ആ ഒരു തിരുപ്പുരിപ്പെട്ട് ജീവിക്കാൻ തയ്യാറാകണം. അതെ, ഒരു തിരുപ്പുരിപ്പെട്ട് ജീവിക്കാൻ തയ്യാറാകണം. ഉള്ള ഓടി ജീവിക്കാൻ തയ്യാറാകണം. ഞങ്ങളെ വീട് ചെറിയ വീടാകട്ടെ, ചെറിയ വീടാട്ടെ, 2 റൂമാകട്ടെ, ആ റൂം സൗകര്യം ഇല്ലെങ്കിൽ അത് നന്നാക്കി കൊടുക്കണം, അല്ലേ? ഒരു പൈസക്കാർക്ക് നന്നാക്കി കൊടുത്തൂടെ? എന്താ വരിക? എന്തേ വരുമോ? ആകാശം ഇടിച്ചു വെക്കുവോ? ഇല്ല. ഒരു പൈസക്കാർക്ക് നന്നാക്കി കൊടുക്കുക, ഒരു പൈസക്കാർക്ക് നന്നാക്കി കൊടുക്കുക. ഒരു റൂം സൗകര്യം ഇല്ലെങ്കിൽ 2 റൂമാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക, മേലൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഒരു പൈസക്കാരെ വിചാരിച്ചാൽ ആ പൈസക്കാർക്ക് അത് ആ ഉറക്ക് വരുന്നില്ല, ആ പൈസക്കാർക്ക് സഹായിക്കാൻ മനസ്സ് വരുന്നില്ല, സഹായിക്കാൻ മനസ്സ് വരുന്നില്ല. അതെ, ആ മനസ്സില്ലാണ്ടാണ്. പൈസ പോകുമെന്ന് പേടി, പൈസ പോകുമെന്ന് പേടിയാണ്. പാങ്ങക്ക് കൊടുത്താൽ പൈസ പോകുമെന്ന് പേടി. അതാണ് ഈ കല്യാണം കഴിക്കുന്ന പൈസക്കാരാണ് അധികം കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അങ്ങനെയുള്ള പെൺകുട്ടികളാണ് കല്യാണം കഴിക്കുന്നത്, അങ്ങനെയുള്ള പെൺകുട്ടികളാണ് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. ഈ പൈസക്കാരുടെ മക്കളാണ് അധികം കല്യാണം കഴിക്കുന്നത്. ആ പൈസക്കാരും വേണം, പെൺകുട്ടിന്റെ വീട്ടുകാർ പൈസക്കാരും വേണം, ആൺകുട്ടി പൈസക്കാരും വേണം, രണ്ടാളെ പൈസക്കാരെ വേണം. അത് നടക്കുമോ? അപ്പൊ ഇതുവരെ ഈ പൈസക്കാരായ ആൾക്കാർ എന്ത് ചെയ്യണം? പാങ്ങളെ സഹായിക്കൂല, തീരെ സഹായിക്കൂല. തീരെ സഹായിച്ചാൽ തീരെ സഹായിക്കാൻ മനസ്സ് വരുന്നില്ല.
അതെ, അപ്പൊ തീരെ സഹായിക്കാത്ത ആളുകളെ അള്ള തീരെ സഹായിക്കരുത്. ഈ തീരെ സഹായിക്കാത്ത മുതലാളിമാരല്ല തീരെ കൊടുക്കരുത്, അവർക്കൊന്നും കൊടുക്കരുത്. അതെ, അതാണ് എനിക്ക് പറയാനുള്ള കാരണം. അള്ളാഹിനോട് കൊടുക്കരുത്. ഈ മുതലാളിമാർക്ക് ഒന്നും കൊടുക്കരുത്. ഈ മുതലാളിമാരുടെ പണങ്ങൾ ഇല്ലാതാക്കണം. ഈ മുതലാളിമാരുടെ പണങ്ങൾ ഇല്ലാതാകണം. അവർ നശിച്ചു പോകണം. അവർ നശിച്ച് നശിച്ചു പോകണം. ഈ പൈസക്കാരായ മുതലാളിമാർ, അവർക്ക് തീരെ കൊടുക്കരുത് അള്ള. അവർക്ക് കൊടുത്തിട്ടാണ് അവർ മേപ്പെടുക്കണത്. കൊടുക്കാന്നാൽ എന്ത് ചെയ്യും? അവർക്ക് കൊടുക്കാക്കുക, അതാണ് വേണ്ടത്. കൊടുക്കരുത്. ഈ പൈസക്കാർക്ക് കൊടുക്കരുത്. മതിൽ കെട്ടാൻ കൊടുക്കരുത്. ഇന്റർലോക്ക് ചെയ്യാൻ കൊടുക്കരുത്. ഒന്നും ചെയ്യരുത്. അവർ വെറുതെ കൊണ്ടുപോയി പൈസ കൊണ്ടുപോയി ഇന്റർലോക്ക് ചെയ്യുക. അവിടെ അള്ള കൊടുക്കരുത്. അള്ള ഇവരെ പ്രാർത്ഥന സ്വീകരിക്കരുത്. ഒരു മുതലാളിമാരെ പ്രാർത്ഥന അള്ള സ്വീകരിക്കാൻ പാടില്ല, സ്വീകരിക്കരുത്. അവർ ചതിയന്മാരാണ്. അവർ പാവങ്ങളെ ചതിക്കുന്ന ആൾക്കാരാണ്, ഒന്നും ചെയ്യാത്ത ആൾക്കാരാണ്. അവർക്കൊന്നും കൊടുക്കരുത്. അവരള്ള അള്ള അവർക്കൊന്നും കൊടുക്കരുത്. അള്ള തട്ടി ഒഴിവാക്കണം, കൊടുക്കരുത്. അതാണ് വേണ്ടത്. കൊടുക്കരുത്. കൊടുത്തിട്ട് കാര്യമില്ല. അള്ള കൊടുത്തിട്ട് കാര്യമില്ല. എത്ര നല്ല ആൾക്കൊക്കെ കൊടുത്തിട്ട് കാര്യമുള്ളൂ. നല്ല ആളുകൾക്ക് കൊടുത്തിട്ട് കാര്യമുള്ളൂ. സഹായിക്കുന്ന ആളുകൾക്ക് കൊടുക്കണം. ഈ സഹായിക്കാത്ത മുതലാളിമാർക്ക് കൊടുക്കരുത്, തീരെ കൊടുക്കരുത്. മുതലാളിമാർക്ക് കൊടുക്കരുത്. മുതലാളിമാരെ പെൺകുട്ടികളും കൊടുക്കരുത്. മുതലാളിമാർക്ക് പെൺകുട്ടികളും കൊടുക്കരുത്. ഒന്നും കൊടുക്കരുത്. അവർക്കൊന്നും കൊടുക്കാൻ പാടില്ല. പെൺകുട്ടികളും കൊടുക്കാൻ പാടില്ല. ഒന്നും കൊടുക്കരുത്. പൈസയും കൊടുക്കരുത്. പണം കൊടുക്കരുത്. ഒന്നും കൊടുക്കരുത്. ഉണ്ടാക്കാൻ വരെ പൈസ ഉണ്ടാകരുത്. അതെ, ഉണ്ടാക്കാൻ വരെ പൈസ കൊടുക്കരുത്. ബിൽഡിംഗ് ഉണ്ടാക്കാനും മതിൽ കെട്ടാനും കായ് ഉണ്ടാകരുത്. നശിച്ചു പോകണം. അതാണ്. നല്ല ആളുകൾക്ക് മാത്രം അല്ല കൊടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് കൊടുക്കരുത്. പാങ്ങ സഹായിക്കുന്നവർക്ക് മാത്രം കൊടുത്തിട്ട് കാര്യമുള്ളൂ. താങ്കൾ സഹായിക്കാത്ത ആളുകൾക്ക് അള്ള കൊടുക്കരുത്, തീരെ കൊടുക്കരുത്. കൊടുത്തിട്ടാണ് അവർ പിന്നെയും പിന്നെയും മുന്നെടുക്കുന്നത് ഈ മുതലാളിമാര്. കൊടുക്കാക്കുക, അള്ള കൊടുക്കാക്കുക, കൊടുക്കരുത്. നമ്മുടെ ഈ പ്രാർത്ഥന അള്ള സ്വീകരിക്കട്ടെ, സ്വീകരിക്കട്ടെ, അള്ള സ്വീകരിക്കട്ടെ. ഈ പ്രാർത്ഥന അള്ള സ്വീകരിക്കണം. അതെ, അള്ള സ്വീകരിക്കണം. നമ്മുടെ ലോകം അള്ള സ്വീകരിക്കട്ടെ. അതെ, ഈ പ്രാർത്ഥന അള്ള സ്വീകരിക്കട്ടെ. കാരണം ഈ കൊടുക്കരുത്, കൊടുത്തിട്ട് കാര്യമില്ല. അവർ പാങ്ങൾക്കൊന്നും കൊടുക്കണില്ല. അവർ കിട്ടിയത് കൊണ്ടുപോയി പാത്ത് വെക്കുക, മതിൽ കെട്ടുക, ഇന്റർലോക്ക് ചെയ്യുക, മതിൽ കെട്ടുക, വലിയ വീടുണ്ടാക്കുക. അവർക്ക് മക്കളെ കൊടുക്കരുത്. അതെ, ഇനി മുതലാളിക്ക് ഒരു മോളെ കെട്ടിക്കാണ്ട് ആ മോൾക്ക് കുട്ടികളെ കൊടുക്കരുത്, കൊടുക്കരുത്. ആ മുതലാളിക്ക് ഒരു പെൺകുട്ടിനും കൊടുക്കരുത്, അള്ള കൊടുക്കരുത്. കാരണം അവർക്ക് കൊടുക്കാൻ പാടില്ല, കൊടുക്കരുത്. കൊടുത്തിട്ട് കാര്യമില്ല. ഇനി തന്നില്ല, അവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. ഒരു പാങ്ങക്ക് കൊടുക്കൂല, ഒരു വലിയ പൈസക്കാർക്ക് കൊടുക്കുള്ളൂ, പൈസക്കാർക്ക് കൊടുക്കുള്ളൂ, പാങ്ങക്ക് കൊടുക്കൂല. അതെ, പൈസക്കാർക്ക് മാത്രം നോക്കി കൊടുക്കുള്ളൂ. പാങ്ങക്ക് കൊടുക്കാൻ മടിയാ. പാങ്ങക്ക് കൊടുത്താൽ അത് എറുമ്പ് പോവും. എറുമ്പാ വെച്ചിട്ട് കൊടുക്കൂല. അതെ, എറുമ്പാ വെച്ചിട്ട്, അതെ, വീട്ടിൽ നിന്ന് എറുമ്പറിയല്ലോ, വീട്ടിൽ എറുമ്പാ വെച്ചിട്ട് കൊടുക്കൂല. അതാണ് കൊടുക്കാത്തത്. അതാണ് അങ്ങനെ കൊടുക്കൂലല്ലോ, കൊടുക്കാൻ വരൂല, മനസ്സ് വരൂല. അതാണ് മനസ്സിലാത്ത ആൾക്കാർക്ക് അള്ള തീരെ കൊടുക്കരുത്. പെൺകുട്ടികളെ കൊടുക്കരുത്, തീരെ കൊടുക്കരുത്. ഒരു മുതലാളിക്കും മുതലാളിയുടെ പെൺകുട്ടിയെ കല്യാണം കഴിച്ചിക്കണിൽ ആ മുതലാളിക്ക് പെൺകുട്ടിനെ കൊടുക്കരുത്, അള്ള കൊടുക്കരുത്. കാരണം ഏതെങ്കിലും ആകണം, ഏതെങ്കിലും ആകണം, ഏതെങ്കിലും കാലില്ലാത്തോ കൈയില്ലാത്തോ ഏതെങ്കിലും ആകണം അള്ള കൊടുക്കുകയാണെങ്കിൽ.
കൊടുക്കരുത് മുതലാളിക്ക്, മനസ്സിലാണ്. അപ്പോഴാണ് മുതലാളിമാർ പഠിക്കുള്ളൂ. കൊടുക്കരുത്. കാലില്ലാത്ത കൈയില്ലാത്ത ആകണം. അതെ, പൈസക്കാരായ മുതലാളിമാർക്ക് കൈയില്ലാത്ത കാലില്ലാത്ത ആകണം. അതെ, കണ്ണില്ലാത്ത ആകണം. അപ്പോഴാണ് മനസ്സിലാവുള്ളൂ, അപ്പോഴാണ് പഠിക്കുള്ളൂ. അതെ, ഒറ്റൊന്നും കൊടുക്കരുത്. കാരണം അള്ള കൊടുക്കരുത്. കാരണം മുതലാളിക്കൊരു പെൺകുട്ടിനെ കല്യാണം കഴിച്ചാൽ ആ പൈസക്കാർക്ക് കൊടുക്കുള്ളൂ. ആ പൈസക്കാർക്ക് മാത്രം കൊടുക്കുള്ളൂ. അങ്ങനെ ആ മുതലാളിക്ക് പെൺകുട്ടിനെ കൊടുക്കരുത്, അള്ള കൊടുക്കരുത്, തീരെ കൊടുക്കരുത്. കണ്ണും കൊടുക്കരുത്, കാലും കൊടുക്കരുത്, കണ്ണും കൊടുക്കരുത്, കൈയും കൊടുക്കരുത്, ഒന്നും കൊടുക്കരുത്. കാരണം പാങ്ങളെ കെതിയെടുത്തമാതിരി മുതലാളി കെതിയിടണം. പൈസക്കാർ മുതലാളി കെതിയിടണം. കൊടുക്കാക്കുക. അവർക്ക് കൊടുക്കാൻ ഭയങ്കര മടിയാ. പാങ്ങൾ ചോദിച്ചാൽ കൊടുക്കൂല. അതെ, പാങ്ങൾ ചോദിച്ചാൽ കൊടുക്കൂല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അള്ള കൊടുക്കരുത്, തീരെ കൊടുക്കരുത്. അതെ, ഈ മുതലാളിമാർക്ക് തീരെ കൊടുക്കരുത്. മക്കളാ പെൺകുട്ടികളെ കൊടുക്കരുത്, തീരെ കൊടുക്കരുത്. അള്ളാഹിനോട് കൊടുക്കാൻ പാടില്ല, കൊടുത്തിട്ട് കാര്യമില്ല, കൊടുക്കരുത്. അവർ പാങ്ങളെ പൊന്ന് വില പുല്ല് വില ഇല്ലാതെ കളിപ്പിക്കുകയാണ്, പുല്ല് വില ഇല്ലാതെ കളിപ്പിക്കുക. അതുപോലെ അവളെ പുല്ല് വില ഇല്ലാതെ അള്ള അവളെ കളിപ്പിക്കണം. ഈ പൈസക്കാരായ മുതലാളിമാരാ. അവർക്ക് ഒരു പെൺകുട്ടിനെ കൊടുക്കരുത്. അതെ, കൊടുക്കരുത്. അവിടെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞു പോകണം. അവിടെ ഗൾഫിൽ ബിസിനസ്, അവിടെ നാട്ടിലെ ബിസിനസ്സൊക്കെ പൊളിയണം, പൊളിഞ്ഞു പോകണം. അപ്പോഴേ അവർ പഠിക്കുള്ളൂ, അപ്പോഴേ അവർ പാങ്ങളെ സഹായിക്കുള്ളൂ. പൊളിഞ്ഞു പോകണം, പൊളിഞ്ഞില്ലാതാകണം. അതെ, അപ്പോൾ ഒരു തെന്നാലെ പാങ്ങളെ ഒന്ന് സഹായിക്കും, വീട് നന്നാക്കി കൊടുക്കും. അതെ, പൊളിഞ്ഞു പോകണം, അങ്ങനെ ഇല്ലാതായി പോകണം. ഇല്ലാതെ കൊടുത്തിട്ട് കാര്യമില്ല, കൊടുക്കരുത്. അവർ നശിച്ചു പോകണം. മുതലാളിമാർ പൈസക്കാർ പൊളിഞ്ഞു പോകണം. അതെ, കാരണം നശിച്ചു പോകണം, കച്ചവടം ഇല്ലാതാകണം, ആരും വാങ്ങാതെ പോകണം. അതെ, കൊണ്ടോട്ടിയിൽ ആരും വാങ്ങരുത്, വാടകയ്ക്ക് ആരും നിൽക്കരുത്, പൊളിഞ്ഞു പോകണം, ഇല്ലാതാകണം, തകർന്നു പോകണം, കച്ചവടം ഇല്ലാതായി പോകണം, മുതലാളിയുടെ ബിസിനസ് പൊളിഞ്ഞു പോകണം. അതെ, എല്ലാ മുതലാളിമാരും അവർ പാങ്ങളെ കാണില്ല, പൊളിഞ്ഞു പോകണം. നശിച്ചു പോകുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. പാങ്ങൾക്കൊന്നും കൊടുക്കണില്ല, കണ്ടാൽ കളിയാക്കുക. പൈസക്കാരായ മുതലാളിമാർ പാങ്ങളെ കളിയാക്കുക, കുറ്റം പറഞ്ഞ് നടക്കുക. അതെ, പെൺകുട്ടികളെ കൊടുക്കൂല, പാങ്ങൾക്ക് തരൂല, കുറ്റം പറയുക, കിബറ് കാട്ടുക, കണ്ടിക്ക് നോക്കി പേടിപ്പിക്കുക, ഇങ്ങനെയൊക്കെ മുതലാളിമാർ ചെയ്യുന്നത്. പാകപ്പെട്ടവനെ കാണൂല, ഉമ്മാനെ കാണൂല, പെങ്ങളെ കാണൂല, ഒന്നും കാണൂല. അപ്പൊ അങ്ങനെയുള്ള മുതലാളിക്ക് ഒന്നും പഠിച്ചാൻ കൊടുക്കരുത്, തീരെ കൊടുക്കരുത്. അപ്പോഴാ മനസ്സിലാവുള്ളൂ. കൊടുക്കരുത്, ഒറ്റയൊന്നും കൊടുക്കരുത്. പണിയില്ലാതാകണം, പണിയില്ലാതാകണം. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് കുട്ടികളില്ലാതാകണം. കുട്ടികളെ കൊടുക്കരുത്. അതെ, കുട്ടികളെ കൊടുക്കരുത് ഒറ്റയൊന്നും. പാങ്ങൾക്ക് കൊടുക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഒറ്റ കുട്ടികളും കൊടുക്കരുത്.